السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. നാം ഏതൊരു അമലുകൾ ചെയ്താലും അവ സ്വീകരിക്കപ്പെടാൻ മനസ്സറിഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യണം. കാരണം നമ്മുടെ ഇഖ്ലാസില്ലായ്മ കൊണ്ട്, ഭക്തിയില്ലായ്മ കൊണ്ട് അതെല്ലാം തള്ളപ്പെടാൻ, തട്ടപ്പെടാൻ സാധ്യതകളേറെയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു അമലുകൾ ചെയ്താലും അതിൽ വന്നുപോയ വീഴ്ചകൾ, പോരായ്മകളെല്ലാം പരിഹരിക്കപ്പെട്ട നിലക്ക് പൂർണ്ണമായ അമലായി സ്വീകരിക്കപ്പെടാൻ നാം അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നബിയുല്ലാഹി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിശുദ്ധ കഅബാലയം പുനർനിർമ്മാണം നടത്തി. എന്നിട്ട് അവിടുന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. وإذ يرفع إبراهيم القواعد من البيت وإسماعيل ربنا تقبل منا إنك أنت السميع العليم. വിശുദ്ധ കഅബാലയം പുനർനിർമ്മാണം നടത്തിയതിനു ശേഷം ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് റബ്ബന തഖബ്ബൽ മിന്ന, അള്ളാഹുവെ ഞങ്ങളുടെ ഈ പ്രവർത്തനം നീ സ്വീകരിക്കണമേ, നീ കബൂലാക്കണേ, ഇന്നക അൻത സമീഉൽ അലീം, നീ പ്രാർത്ഥനകൾ കേൾക്കുന്നവനും അറിയുന്നവനുമാണല്ലോ എന്ന നിലക്ക് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലിഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉളുഹിയത്ത് അറുത്തതിനു ശേഷം പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് ഉളുഹിയത്ത് അറുക്കാൻ വേണ്ടി ഒരു ആടിനെ കൊണ്ടുവരാൻ വേണ്ടി പറയുകയും അതിനെ അറുക്കാൻ ആവശ്യമായ കത്തി നന്നായി മൂർച്ചയാക്കിയതിന് ശേഷം അതിനെ അറുക്കുകയും എന്നിട്ട് അവിടുന്ന് പ്രാർത്ഥിച്ചു, ബിസ്മില്ലാഹി അല്ലാഹുമ്മ തഖബ്ബൽ മിൻ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ വമിൻ ഉമ്മത്തി മുഹമ്മദിൻ സുമ്മ ലഹാബിഹി എന്ന് ഹദീസിൽ കാണാം. അള്ളാഹുവേ, ഈ ഉളുഹിയ്യത്ത് കർമ്മം എന്നിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും എൻ്റെ ഉമ്മത്തിൽ നിന്നും നീ സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥന നടത്തിയിട്ട് അവിടുന്ന് ഉളുഹിയ്യത്ത് അറുത്തു എന്ന് ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ നാം ഉളുഹിയ്യത്ത് കർമ്മം നിർവഹിക്കുമ്പോൾ റബ്ബിനോട് മനസ്സറിഞ്ഞുകൊണ്ട് നാം ദുആ ചെയ്യണം, അള്ളാഹുവേ ഞാൻ അറുത്ത ഈ ഉളുഹിയ്യത്ത് കർമ്മം നീ സ്വീകരിക്കണേ, ഒരിക്കലും ഇതിൽ ദിയാ കടന്നു വരാതെ, ലോകമാനം കടന്നു വരാതെ, പൂർണ്ണമായും എല്ലാ നിലക്കും നിന്നിൽ മാത്രം അർപ്പിച്ചുകൊണ്ട്, നിന്നെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, നിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ട് ഈ മഹത്തായ കർമ്മം നിർവഹിക്കാനുള്ള തൗഫീഖ് എനിക്ക് നൽകണമേ, എല്ലാം നീ കബൂലാക്കണേ, സ്വീകരിക്കണമേ എന്നുള്ള പ്രാർത്ഥന നമുക്ക് മനസ്സറിഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി കഴിയണം. അതോടൊപ്പം ഉളുഹിയ്യത്ത് കർമ്മം എന്നുള്ളത് ആട് ആണെങ്കിൽ ഒരു വ്യക്തിക്ക് മാത്രമാണത് അറുക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. മൃഗം മറ്റു പോത്ത്, അതുപോലെ തന്നെ ഒട്ടകം, പശു തുടങ്ങിയവയാണ് എങ്കിൽ ഏഴാളുകൾക്ക് വരെ അതിൽ കൂറായി കൊണ്ട് അറുക്കാം. ഇനി ഒരാൾക്ക് ഒരു വിഹിതം മാത്രമാണ് അറുക്കാൻ കഴിയുന്നു എങ്കിൽ അതിൻ്റെ പ്രതിഫലത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ കൂടെ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് അദ്ദേഹത്തിനും കുടുംബത്തിനും അതിൻ്റെ പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും. അഥവാ ഈ ഒരു മൃഗത്തിൻ്റെ ഏഴിലൊരു ഭാഗം ഞാൻ ഉളുഹിയത്തായി അറുക്കുന്നു, അതിൻ്റെ പ്രതിഫലത്തിൽ അള്ളാഹുവേ എനിക്കും എൻ്റെ കുടുംബത്തെയും നീ ഞങ്ങൾ സ്വീകരിക്കണമേ, അതിൻ്റെ പ്രതിഫലം ഞങ്ങൾക്ക് നൽകണമേ എന്ന പ്രാർത്ഥന അദ്ദേഹത്തിന് നടത്താവുന്നതാണ്. ആ ഒരു ഉദ്ദേശത്തോടുകൂടി അദ്ദേഹം ബലിയറുത്താൽ, ഉളുഹിയത്തറുത്താൽ അദ്ദേഹത്തിനും അദ്ദേഹം ആരൊക്കെയാണോ മനസ്സിൽ കരുതിയെങ്കിൽ അവർക്ക് കൂടെ അതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മഹാന്മാർ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല മഹത്തായ കർമ്മം കുറ്റമറ്റ രീതിയിൽ ചെയ്യാനുള്ള വലിയ തൗഫീഖ് നമുക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.